പൊതുഭരണം എന്നാൽ എന്താണ്? രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി ഉപയോഗിക്കുന്നതാണ് പൊതുഭരണം. അടുത്ത e-governance എന്നാൽ എന്താണ്? ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗമാണ് e-governance. Central vigilance commission എന്ന് പറയുന്നത് അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപീകരിച്ച സ്ഥാപനമാണ്. പൊതുഭരണത്തിൻ്റെ ഭാഗമായ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതിക്കാരാവുകയോ അധികാര ദുർവിനിയോഗം നടത്തുകയോ ചെയ്താൽ അതിനെതിരെ പരാതി നൽകാനുള്ള സംവിധാനമാണ് ombudsman. സർവീസിൽ നിന്ന് വിരമിച്ച ഒരു ജഡ്ജിയെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്. ജനങ്ങൾക്ക് നേരിട്ട് പരാതി നൽകാം. സംസ്ഥാന തലത്തിൽ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന സർക്കാർ സംവിധാനം PSCയും കേന്ദ്ര അഖിലേന്ത്യാ സർവീസുകളിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് UPSCയുമാണ്.